പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജയരാമന്റെ കയ്യിൽ നിന്ന് ഒടുവിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ് ദേവബാല. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന അഭിഷേക് ജയരാമനെ കാണുന്നതിനായി എത്തുന്നു. ജയരാമനോട്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഇത് കേൾക്കുന്ന ജയരാമൻ, എടാ ഞാൻ നിന്നെ സഹായിക്കുകയല്ലേ ചെയ്തത്, ഇവൾ കാരണം എന്തോരം പ്രശ്നമാണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ ഇഷയുമായുള്ള വിവാഹമാണ് ഇവള് കാരണം തകരാൻ പോകുന്നത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. നീ ആ വിവാഹം കഴിക്കുക തന്നെ വേണം, അത് എൻ്റെ കൂടി ആവശ്യമാണ്. ഇത് കേൾക്കുന്ന അഭിഷേക്, നിങ്ങൾ പണവും സ്വത്തുക്കളും കണ്ടല്ലേ ഇഷയെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് പറയുന്നത്, അതെനിക്ക് മനസ്സിലായി. ഇത് കേൾക്കുന്ന ജയരാമൻ, അതേടാ അത് തന്നെയാണ് കാരണം. കാരണം പണവും സ്വത്തുമില്ലാതെ ഒന്നും തന്നെ ഈ ലോകത്ത് ചെയ്യാൻ സാധിക്കുകയില്ല. അതിന് ഉത്തമമായ ഉദാഹരണമാണ് ഞാൻ. നീ അവളെ വിവാഹം കഴിക്കണം എന്നത് നിന്നേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഈ ലോകത്ത് ഞാനാണ്. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഭീഷണിയായ ഇവളെ നിന്റെ ജീവിതത്തിൽ നിന്നല്ല ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ തയ്യാറായിക്കൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. എനിക്കും ജീവിക്കണം, അതിന് എനിക്കും പണം വേണം. നീ ഇഷയെ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ എനിക്കും പണം ലഭിക്കും. അതിനു വേണ്ടി തന്നെയാണ് ഞാനിതൊക്കെ ചെയ്തത്. പിന്നെ ഈ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഇവളെയൊക്കെ എന്തിനാടാ ഈ ഭൂമിക്ക് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അച്ഛൻ്റെ കാൽക്കുലേഷൻ തെറ്റി. ഒരിക്കലും ഇവളെ എനിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. ഇവളെൻ്റെ ജീവിതത്തിലൊരു ബാധ്യത തന്നെയാണ്. ഞാൻ ഒരിക്കലും ഇവളെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള കാര്യവും സത്യമാണ്. പക്ഷേ ഇവൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് ഇവളുടെ അസുഖം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവളെ കൊല്ലുക എന്നത് അതിനുള്ള ഒരു മാർഗമല്ല എന്ന് പറയുകയും ചെയ്യുന്ന അഭിഷേക്, ഇവളെ എനിക്ക് തിരികെ കൊണ്ടുപോയേ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ജയരാമൻ, അത്ര എളുപ്പത്തിൽ ഇവളെ നിനക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അത്രയും എളുപ്പത്തിൽ നിനക്ക് കൊണ്ടുപോകാനല്ലല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ നീ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തരാം എന്ന് ഉറപ്പ് പറയുകയാണ് എങ്കിൽ ഇവളെ വിട്ടയക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന അഭിഷേക്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, വ്യക്തമാക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് എനിക്ക് റാംമോഹനുമായി ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്. നീ അത് ഒന്ന് ശരിയാക്കിത്താ. നിങ്ങൾ തമ്മിലിപ്പോൾ അമ്മായി അച്ഛനും മരുമകനുമല്ലേ, വളരെ നിഷ്പ്രയാസം നിനക്ക് കാര്യങ്ങൾ ചെയ്തു തരാൻ സാധിക്കും. അങ്ങനെ കാര്യങ്ങൾ നീ ചെയ്തു തന്നാൽ ഉടൻ തന്നെ ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം. എനിക്ക് ആരെയും ഉപദ്രവിക്കണം എന്ന് യാതൊരു ഉദ്ദേശവുമില്ല. എനിക്ക് എൻ്റെ കാര്യം നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുന്ന അഭിഷേക്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. നിങ്ങളെ ഞാൻ ഒരിക്കലും സഹായിക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അല്ലാതെ യാതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് ഞാൻ ഈ കാര്യം ഇഷയെ അറിയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റി ഞാൻ നിനക്ക് പറഞ്ഞു തരണമോ എന്ന് ജയരാമൻ ചോദിച്ചതിനെ തുടർന്ന് അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കും ഒരു രൂപ പോലും ലഭിക്കുകയില്ല എന്ന് നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളാ കാര്യം ചെയ്യുകയില്ല എന്ന് എനിക്കുറപ്പുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അഭിഷേക് ദേവബാലയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്രതീക്ഷിതമായി ദേവബാല തിരികെ എത്തിയത് ദേവരാജനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതോടെ അഭിയെ ചെന്ന് കാണുന്ന ദേവരാജൻ, എൻ്റെ മകളെ തിരികെ കൊണ്ടുവന്ന് എനിക്ക് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും ഞാൻ ഇവളെ കാണാത്തതിൻ്റെ വിഷമത്തിൽ അഭിയെ സംശയിച്ചിട്ടുണ്ട്, മോശമായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനെല്ലാം എന്നോട് നീ ക്ഷമിക്കില്ലേ അഭി, ഈ അച്ഛനോട് ക്ഷമിക്കില്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് അതൊന്നും സാരമില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ദേവബാലയെ തിരികെ ഇവിടെ എത്തിക്കണം എന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അവൾ ഇവിടേക്ക് വരേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ് എന്നും ഇപ്പോൾ അവൾ സുരക്ഷിതയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും ഇപ്പോൾ ഒരു സമാധാനമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണമെന്ന് അറിയിക്കുന്നു. പക്ഷേ എനിക്ക് വേണ്ടി മറ്റൊരു ഉപകാരമാണ് ഇപ്പോൾ ചെയ്തു തരേണ്ടത് എന്ന് അഭിഷേക് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് ഞാൻ ഇതിന് പ്രതിഫലമായി ചെയ്തു തരേണ്ടത് എന്ന് അഭിഷേകിനോട് ചോദിച്ചിരിക്കുകയാണ് ദേവരാജൻ. ഇനിയും ദേവബാല ഇവിടെ നിൽക്കുന്നത് എൻ്റെ ഭാവിക്ക് നല്ലതല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നുള്ള അഭ്യർത്ഥന മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ് അഭിഷേക്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ നിനക്ക് വേണ്ടി ഞാനത് ചെയ്തു തരാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവരാജൻ ചെയ്തു തന്നതിനെല്ലാം നന്ദിയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന ഗായത്രി എവിടെ നിന്നാണ് ദേവബാലയെ കണ്ടെടുത്തത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട അഭിഷേക് ജയരാമൻ ആയിരുന്നു ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗായത്രിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.